ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടിയത് തൃശൂരിൽ മാത്രമെന്ന് വി മുരളീധരൻ. അല്ലെങ്കിൽ പത്തനംതിട്ട, എറണാകുളം, കോട്ടയം മണ്ഡലങ്ങളിൽ നേട്ടമുണ്ടാകുമായിരുന്നു. തീരദേശ ക്രിസ്ത്യൻ ജനത ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറായില്ലെന്ന് തിരുവനന്തപുരം തോൽവി തെളിയിക്കുന്നു. News eighteen senior editor Manjush Gopal നടത്തിയ അഭിമുഖത്തിലാണ് വി മുരളീധരൻ ഇക്കാര്യം പ്രതികരിച്ചത്.
Thrissur മറ്റൊരു കാര്യമുണ്ടായിരുന്നു. തൃശ്ശൂരിൽ ഇപ്പോൾ ബി ജെ പിക്ക് ആത്യന്തികമായി പറയുകയാണെങ്കിൽ ഒരു ഹൈന്ദവ പാർട്ടി എന്നുള്ള ഇമേജ് ഇപ്പോഴും ബി ജെ പിക്കുണ്ട്, സംശയമില്ലാത്ത കാര്യമാണല്ലോ. അപ്പോൾ അതിൽ ഈ ന്യൂനപക്ഷങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്നവർ, അതിൽ ക്രൈസ്തവരുമുണ്ട്, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുമുണ്ട്. അതിൽ ഈ തൃശ്ശൂരിൽ ക്രൈസ്തവരുടെ വോട്ടുകൾ അതിനിർണായകമായ ഒന്നായിരുന്നു. പക്ഷേ അവിടെ കൃത്യമായിട്ട് ബി ജെ പിക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന വിലയിരുത്തൽ thrissur ഫലത്തിൽ നിന്ന് താങ്കൾക്ക് കിട്ടുന്നുണ്ടോ?
ഒന്നാമത്തെ കാര്യം, ഈ നമ്മളീ ഹിന്ദു സമൂഹം എന്ന് പറഞ്ഞാൽ ഒരുമിച്ചുള്ള ഒരു കൺസോളിഡേറ്റഡ് സിംഗിൾ ബ്ലോക്ക് അല്ല എന്ന് പറയുന്നത് പോലെ മുസ്ലിം സമൂഹവും കൺസോളിഡേറ്റഡ് സിംഗിൾ ബ്ലോക്കല്ല, ക്രൈസ്തവ സമൂഹവും കൺസോളിഡേറ്റഡ് സിംഗിൾ ബ്ലോക്കല്ല. ക്രൈസ്തവ സമൂഹം കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വിവിധ വിഭാഗങ്ങളാണ്. ആ വിഭാഗങ്ങളിൽ തൃശ്ശൂരിലുള്ള ക്രൈസ്തവ സമൂഹവും ആറ്റിങ്ങലിലെ ക്രൈസ്തവ സമൂഹവും തിരുവനന്തപുരത്തെ ക്രൈസ്തവ സമൂഹവും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പോൾ തിരുവനന്തപുരത്തെ ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലെ ക്രൈസ്തവ സമൂഹം ഇപ്പോഴും ഭാരതീയ ജനതാ പാർട്ടിയെ സ്വീകരിക്കാൻ തയ്യാറുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുന്നതിന് പല കാരണങ്ങളാൽ തടസ്സമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷെ ഞാൻ ആ തൃശ്ശൂരിന്റെ ഉദാഹരണം വയ്ക്കാം. ഇപ്പോൾ suresh gopi എന്ന വ്യക്തിയെ കൂടി അവിടെ നമുക്ക് പരിഗണിക്കണം. അദ്ദേഹം തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റതിന് ശേഷം അവിടെ നിന്ന് അദ്ദേഹം ജോലിയെടുക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു റാപ്പോ അവിടെ ഉണ്ടാക്കിയെടുത്തു. ഈ പറയുന്ന ക്രൈസ്തവ സമൂഹത്തിനെ അട്രാക്ട് ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണല്ലോ. കാരണം അദ്ദേഹത്തിന് ഈ ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ കേൾക്കാനുള്ള ഒരു മനസ്ഥിതിയുണ്ട്. അത് ഈ ക്രൈസ്തവ സമൂഹത്തിനുള്ള ആവശ്യങ്ങൾ നേരെ കേന്ദ്രത്തിലെത്തിക്കുവാനും പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നതിനും ഇരുചെവി അറിയാതെ അല്ലെങ്കിൽ ഒരു പരസ്യമാക്കാതെ ഈ ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിനുമുള്ള ശ്രമം അദ്ദേഹം നടത്തിയിട്ടുണ്ടാവണം. അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു വിശ്വാസം അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിഞ്ഞു. മറ്റിടങ്ങളിൽ അത് കഴിഞ്ഞില്ല എന്നാണ്. അങ്ങനെ വിശ്വാസം ആർജിച്ചിരുന്നുവെങ്കിൽ ആ സമൂഹം സ്വാഭാവികമായിട്ടും ബി ജെ പിക്ക് വോട്ട് ചെയ്തേനെ.
അല്ല, അക്കാര്യത്തിൽ അക്കാര്യത്തിൽ ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കഴിവ് ഒട്ടും കുറവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ ക്രൈസ്തവ സമൂഹം പലപ്പോഴും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാരെ സമീപിച്ചിട്ടുള്ളത് എനിക്ക് നേരിട്ടറിയുന്നത് പോലെ എന്നറിയുന്നതാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ വഴിയാണ്.